കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് അധികമായി പതിനഞ്ച് ബോട്ടുകൾ കൂടി. ആദ്യഘട്ടത്തിലെ ഇരുപത്തിമൂന്ന് ബോട്ടുകൾക്ക് പുറമെയാണ് നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടിയോളം മുടക്കിൽ പതിനഞ്ച് ബോട്ടുകൾ കൂടിയെത്തുക. നൂറ് സീറ്റുകളുള്ള ബോട്ടുകൾക്ക് ടെൻഡർ ക്ഷണിച്ചു. ആദ്യഘട്ടത്തിലെ നൂറ് സീറ്റ് ബോട്ടുകൾ ഒരെണ്ണത്തിന് ഏഴ് ദശാംശം ആറ് കോടിക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡാണ് നിർമ്മിക്കുന്നത്. പുതിയ പതിനഞ്ച് ബോട്ടുകളുടെ ടെൻഡറും ഷിപ്പ്യാർഡ് തന്നെ സ്വന്തമാക്കാനാണ് സാധ്യത. എന്നാൽ നിർമ്മാണത്തുക ബോട്ടൊന്നിന് ഒൻപത് ദശാംശം അഞ്ച് കോടിയായി ഉയരും. നൂറ് സീറ്റ് ബോട്ടുകളിൽ ഇരുപത്തിമൂന്നിൽ പതിനാലെണ്ണം ഷിപ്പ്യാർഡ് കൈമാറി. രണ്ടെണ്ണം ഈ മാസം ലഭിക്കും. ബാക്കിയുള്ള ഏഴെണ്ണം ഒക്ടോബറിന് മുന്നേ നൽകും. അതിനിടെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന അൻപത് സീറ്റ് ബോട്ടുകൾ സംബന്ധിച്ച പദ്ധതി നീളും. ഇത്തരം പതിനഞ്ച് ബോട്ടുകൾക്ക് ലഭിച്ച ടെൻഡർ തുക ഭീമമായതിനാലാണ് ആലോചനകൾ താൽക്കാലികമായി നിർത്തിവച്ചത്. മുപ്പത്തിയെട്ട് ടെർമിനലുകൾ പൂർത്തിയാകുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് സർവീസ് നടത്തുന്നതിന് എഴുപത്തിയെട്ട് ബോട്ടുകൾ വേണമെന്നാണ് കെ എം ആർ എല്ലിന്റെ കണക്ക്. ഇതിൽ മൂന്നിലൊന്ന് ബോട്ടുകൾ പി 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 മാതൃകയിൽ നിർമ്മിക്കാമെന്നും ഡി പി ആറിലുണ്ടായിരുന്നു. റീടെൻഡർ ചെയ്യേണ്ടി വന്ന മട്ടാഞ്ചേരി വാട്ടർ മെട്രോ ടെർമിനലിന്റെ നിർമ്മാണം ഒക്ടോബറിൽ പൂർത്തിയായി നവംബറിൽ സർവീസ് ആരംഭിക്കും. ഇതോടെ ഹൈക്കോർട്ട് മട്ടാഞ്ചേരി റൂട്ട് നിലവിൽ വരും. എറണാകുളം ആസ്ഥാനമായുള്ള ക്രസന്റ് കോൺക്രീറ്റേഴ്സ് കഴിഞ്ഞ ഡിസംബറിലാണ് ഒന്നേ ദശാംശം അഞ്ച് ഏക്കറിലുള്ള ടെർമിനൽ നിർമ്മാണം തുടങ്ങിയത്. ഫ്ലോട്ടിംഗ് പോണ്ടൂണുകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് ദശാംശം മൂന്ന് എട്ട് കോടിയാണ് കരാർ തുക. പാലിയം തുരുത്ത്, കുമ്പളം, വില്ലിംഗ്ടൺ ഐലൻഡ് എന്നീ ടെർമിനലുകളുടെയും നിർമ്മാണം പുരോഗമിക്കുന്നു. എറണാകുളം ടെർമിനലിന്റെ നിർമ്മാണ ടെൻഡറും ഉടൻ വിളിക്കും. അതിനിടെ തേവര ടെർമിനൽ നിർമ്മാണം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. കെ എസ് ആർ ടി സിയുടെ സ്ഥലം വിട്ടുകിട്ടാത്തതാണ് കാരണം. ഈ സ്ഥലം കെ എസ് ഐ എൻ സിക്കും എസ് ഡബ്ല്യു ടി ഡിക്കും ലീസിന് കൊടുത്തിരിക്കുന്നതാണ് വിലങ്ങുതടി. എരൂർ ടെർമിനലിന്റെ കരാർ അനുവദിച്ചിരുന്നുവെങ്കിലും നിർമ്മാണം തുടങ്ങാനായില്ല. സ്വകാര്യ വ്യക്തികളുടെയും വ്യക്തികളുടെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ റീടെൻഡർ ചെയ്യും. Vyttila, Kakkanad, high court, Bolgatty, Vypin, Fort Kochi, Cheranallur, South Chittur, Eloor, Mulavukad North തുടങ്ങിയവയാണ് നിലവിലെ ടെർമിനലുകൾ. High court Fort Kochi, high court Vypin, Vyttila, Kakkanad, high court, Bolgatty, Vypin, Fort Kochi, Cheranallur, South Chittur, Eloor, Mulavukad North തുടങ്ങിയവയാണ് നിലവിലെ ടെർമിനലുകൾ. High court Fort Kochi, high court Vypin, high court South Chittur, South Chittur, Cheranallur, Vyttila, Kakkanad നിലവിലെ റൂട്ടുകളാണ്. യാത്രക്കാരുടെ എണ്ണം കുറവായതിനാൽ high court South Chittur, South Chittur, Cheranallur റൂട്ടുകളിലെ trip കുറവാണ്. അതേസമയം പതിനെട്ട് ലക്ഷത്തിലേറെ പേരാണ് ഇതുവരെ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. കൊച്ചി കാണാനെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ഡെസ്റ്റിനേഷനിൽ ഒന്നായി വാട്ടർ മെട്രോ മാറിക്കഴിഞ്ഞു. ടൂർ പാക്കേജുകളിലെല്ലാം വാട്ടർ മെട്രോ യാത്രയും ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്തെ ഏക വാട്ടർ മെട്രോ എന്നതാണ് ആകർഷണം. വിനോദസഞ്ചാരികളെ കൂടി ലക്ഷ്യമിട്ട കൂടുതൽ റൂട്ടുകളിലേക്ക് സർവീസ് തുടങ്ങുന്നതിനുള്ള ഒരുക്കത്തിലാണ് പദ്ധതിയുടെ നടത്തിപ്പുകാരായ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ്. ഇതിനൊപ്പം മറ്റ് സംസ്ഥാനങ്ങളും വാട്ടർ മെട്രോയിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ നാൽപ്പത് നഗരങ്ങളിൽ വാട്ടർ മെട്രോ നടപ്പാക്കാനാകുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കേരളത്തിൽ കൊല്ലവും വാട്ടർ മെട്രോയ്ക്ക് പരിഗണിക്കപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നാണ്. ഏപ്രിൽ പതിനൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി പതിമൂന്ന് പേരാണ് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിദിനം ശരാശരി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് യാത്രക്കാരുണ്ടായതായി കെ എം ആർ എൽ അധികൃതർ അറിയിച്ചു. അവധിക്കാലങ്ങളിൽ ഇത് പതിനായിരത്തിലധികം എത്തുമെന്നും പ്രതീക്ഷയുണ്ട്. സർവീസ് ആരംഭിച്ച ആറു മാസത്തിനകം തന്നെ വാട്ടർ മെട്രോയിലെ യാത്രക്കാരുടെ എണ്ണം പത്ത് ലക്ഷം കടന്നിരുന്നു. വൈറ്റില, കാക്കനാട്, ഹൈക്കോടതി, വൈപ്പിൻ എന്നീ റൂട്ടുകളായി തുടങ്ങിയ പദ്ധതി പിന്നീട് ബോൾഗാട്ടിയിലേക്കും സർവീസ് തുടങ്ങുകയായിരുന്നു. നിലവിൽ ഒൻപത് ടെർമിനലുകളുണ്ട്. മുളവുകാട് നോർത്ത്, സൗത്ത് ചിറ്റൂർ, ഏലൂർ, ചേരനല്ലൂർ എന്നീ നാല് ടെർമിനലുകൾ കഴിഞ്ഞ മാർച്ചിലാണ് ഉദ്ഘാടനം ചെയ്തത്. പാലായം തുരുത്ത്, Kumbalam, Willingdon Island, Kadamakudy, Mattancherry തുടങ്ങിയ ടെർമിനലുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വാട്ടർ മെട്രോ പൂർണ്ണ സജ്ജമാകുന്നതോടെ മുപ്പത്തിയെട്ട് ടെർമിനലുകളെ ബന്ധിപ്പിച്ച് എഴുപത്തിയെട്ട് ബോട്ടുകളാണ് സർവീസ് നടത്തുക. കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ച അത്യാധുനിക ബോട്ടുകളാണ് വാട്ടർ മെട്രോയിൽ സർവീസ് നടത്തുന്നത്. News desk, Keralakaumudi.